അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഉപ്പും മുളകും പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം ഒരു വളരെ സന്തോഷകരമായ ഒരു വാർത്തയാണ്. അതിൻ്റെ അകത്ത് ഏറ്റവും ലീഡിങ് ക്യാരക്ടറായ ബാലു അച്ഛൻ ഉപ്പും മുളകിലേക്ക് തിരിച്ചു വരുന്നു എന്നുള്ള ഒരു ചെറിയ സൂചന നൽകിക്കൊണ്ടൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ബിജു സോപാനമാണ് ആ ക്യാരക്ടർ ചെയ്യുന്നത്. ഉപ്പും മുളകിനെ സംബന്ധിച്ചിടത്തോളം കേരളക്കര ഏറ്റെടുത്തിട്ടുള്ള ഇത്രയും വലിയ ഒരു സിറ്റ്കോൺ പരമ്പര വേറെ ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ടോ എന്ന് തന്നെ അറിയില്ല. കാരണം 3 സീസൺ വരെ എത്തി. ഫസ്റ്റ് സീസൺ കഴിഞ്ഞ ശേഷം സെക്കൻഡ് സീസണിന് വേണ്ടിയിട്ട് എല്ലാവരും വെയിറ്റിംഗിലായിരുന്നു. അങ്ങനെ സെക്കൻഡ് സീസണും കഴിഞ്ഞ ശേഷം തേർഡ് സീസൺ അതിഗംഭീരത്തോടെയായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പോഴും അത് പോകുന്നുണ്ടെങ്കിലും അതിൻ്റെ അകത്തെ മെയിൻ ക്യാരക്ടറായ ബാലു, നീലു, കുട്ടുമാമൻ ഈ ക്യാരക്ടേഴ്സ് ഇപ്പോൾ ഒരു വിവാദങ്ങളായിരുന്നല്ലോ, ഇവരെ ചുറ്റിപ്പറ്റി വിവാദങ്ങളുണ്ടായിരുന്നല്ലോ. അപ്പോൾ 6 മാസത്തോളമായിട്ട് ഇവർ അതിൻ്റെ അകത്ത് വിവാദവുമായി ബന്ധപ്പെട്ടിട്ട് ഇതിൻ്റെ അകത്ത് വിട്ടു നിൽക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കുകയാണ് ബിജു സോപാനം ഇപ്പോൾ ലൊക്കേഷനിൽ നിന്നുള്ള ഒരു ചിത്രമാണ് പങ്കുവച്ചിട്ടുള്ളത്. അപ്പോൾ ഉപ്പുമുളകിലേക്ക് തിരിച്ചു വരുന്നു എന്നുള്ളൊരു സൂചനയാണ്. കാരണം ലൊക്കേഷനിൽ പോയിട്ടാണല്ലോ അത് ആ ചിത്രം എടുത്തിട്ട് ഇൻസ്റ്റാഗ്രാം പേജിലൂടെയായാലും പങ്കുവച്ചിട്ടുള്ളത്. ഇതിൻ്റെ വിവാദം എന്ന് പറയാൻ കാരണം ഇതിൻ്റെ അകത്തെ മെയിൻ നടി ഇതിലുള്ള നടന്മാർക്കെതിരെ, അതായത് ബിജു സോപാനത്തിനെതിരെയും SP ശ്രീകുമാറിനെതിരെയും ഒരു പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കേസിൽ നിൽക്കുന്നതിനാൽ ഇവർ മൂന്നും ഇതിൻ്റെ അകത്ത് വിട്ടു നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈയിടെ അടുത്തായിട്ട് അതിൽ കുട്ടുമാമൻ്റെ ക്യാരക്ടർ ചെയ്യുന്ന SP ശ്രീകുമാറിൻ്റെയും ഭാര്യ സ്നേഹയുടെയും ഒരു ഇൻ്റർവ്യൂ വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഈ കേസ് കൊടുത്ത സ്ത്രീയുടെ ആയിരിക്കണം, കാരണം പേര് അതിൻ്റെ അകത്ത് പറയുന്നില്ല, നമ്മുടെ നിയമം അത് പറയാൻ വേണ്ടിയിട്ട് അനുവദിക്കുന്നുമില്ല, അതുകൊണ്ട് അവരുടെ പേര് പറയുന്നില്ല. ആ സ്നേഹയുടെയും SP ശ്രീകുമാറിൻ്റെയും ഇൻ്റർവ്യൂ ഉണ്ട്. അത് സ്നേഹ എടുത്തെടുത്ത് പറയുന്നുണ്ട്, ഇത് ഈ സ്ത്രീയുടെ സ്ഥിരം പരിപാടിയാണ്, ഇവർക്ക് ഈഗോ ആണ്, പിന്നെ എല്ലാവരുടെയും മുന്നിൽ ഞാനെന്ന ഭാവം എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടും ഞാൻ എന്തോ വലിയ സംഭവമാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടും ഒക്കെ എടുത്ത് കേസ് കൊടുത്തതാണ്. പക്ഷേ ഇപ്പോൾ അവർക്ക് കേസ് കൊടുത്തതിൽ അവർക്ക് അത് കോംപ്രമൈസ് ചെയ്യണമെന്നുണ്ട്. അവരായിട്ട് വന്നിട്ടില്ലെങ്കിലും അവർ മറ്റുള്ളവർ വഴി നമ്മളെ സമീപിക്കുന്നുണ്ട്. പക്ഷെങ്കിൽ ഞങ്ങൾ ഇതിൽ നിന്ന് പിന്മാറില്ല, ഇതിൻ്റെ അറ്റം വരെ പോയ ശേഷം പിന്മാറുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ആങ്കർ ചെയ്യുന്ന കുട്ടി ചോദിക്കുന്നുണ്ട്, സപ്പോസ് കേസ് നിങ്ങൾക്ക് അനുകൂലമായിട്ട് വരികയാണെങ്കിൽ നിങ്ങൾ തിരിച്ച് ഉപ്പും മുളകിലേക്ക് വരുമോ എന്ന് പറയുമ്പോൾ ഒരു ചിരിയോടെയൊക്കെ ആയിട്ടാണ് ശ്രീകുമാർ അതിന് മറുപടി കൊടുക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് ഏകദേശം ഇതിൻ്റെ അകത്ത് 2 നടന്മാർക്കെതിരെയാണ് പരാതിയുള്ളത്, അതായത് ബിജു സോപാനത്തിനെതിരെയും ശ്രീകുമാറിനെതിരെയും. അപ്പോൾ ബിജു സോപാനം തിരിച്ചു വരുന്നുണ്ടെങ്കിൽ തീർച്ചയായും കുട്ടുമാമൻ ക്യാരക്ടർ ചെയ്യുന്ന SP ശ്രീകുമാറും ഇതിലേക്ക് തിരിച്ചു വരുന്നു തന്നെയാണ് വെക്കേണ്ടത്. അപ്പോൾ അത് നമുക്ക് ഉടൻ തന്നെ എപ്പിസോഡ്സിലൊക്കെ കാണാം. ഇതിൽ ഉപ്പും മുളകും അതിൻ്റെ അകത്തെ മറ്റൊരു മെയിൻ കഥാപാത്രമാണ് നീലു എന്ന് പറയുന്ന ക്യാരക്ടർ ചെയ്യുന്ന നിഷ സാരംഗ്. ഈയിടെ SP ശ്രീകുമാറിൻ്റെയും സ്നേഹയുടെയും ഇൻ്റർവ്യൂ വന്ന ശേഷം ഒരു 2-3 ദിവസത്തിനുള്ളിൽ തന്നെ ഇവരുടെ ഒരു ഇൻ്റർവ്യൂവും വന്നിട്ടുണ്ടായിരുന്നു. ഏഷ്യാനെറ്റ് ന്യൂസ് ചാനലിലായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് അവരെ കാണുമ്പോൾ തന്നെ അവർക്കൊരു വളരെ വിഷമം പിടിച്ചുള്ള പോലുള്ളൊരു മുഖമായിരുന്നു അതിൻ്റെ അകത്ത് ഉണ്ടായിരുന്നത്. അപ്പോൾ അവരത് ആ സെറ്റിലുള്ള, അതായത് ആളെ പേരെടുത്ത് പറയുന്നില്ലെങ്കിലും സെറ്റിൽ കഞ്ചാവ് അടിച്ചിട്ട് കഞ്ചാവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അത് ആരോ ഉദ്ദേശിച്ചാന്നൊക്കെ നമുക്ക് മനസ്സിലായി.
പക്ഷേങ്കിൽ അവർ പേര് പറയാത്തിടത്തോളം കാലം നമുക്കെടുത്ത് പേര് പറയാൻ പറ്റില്ല. അവർ പേര് പറഞ്ഞാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് പറയാം. അവരതിൻ്റെ അകത്ത് പേര് പരാമർശിക്കാത്തതുകൊണ്ടാണ് പറയാത്തതെങ്കിലും ഏകദേശം ആളെയൊക്കെ മനസ്സിലായി. അവർ കഞ്ചാവ് അടിച്ചു കഴിഞ്ഞാൽ എന്ത് പറയാണെന്നോ ഒന്നും ചിന്തിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവരത് പറയുന്നുണ്ട്. പക്ഷേ അവർ വേറൊരു കാര്യം കൂടി പറയുന്നുണ്ട്. അവർക്ക് ദേഷ്യം വരാൻ ഇതൊരു കാരണമായിരിക്കും എന്ന് പറഞ്ഞ ശേഷം, അതായത് സെറ്റിൽ നടന്ന ഒരു പ്രശ്നം, അതായത് ഒരു ടെക്നീഷ്യൻ്റെ അവിടെ ഉണ്ടായിരുന്ന ഒരു ടെക്നീഷ്യനെതിരെ അതിൻ്റെ അകത്ത് മെയിൻ ക്യാരക്ടർ ചെയ്യുന്ന ഒരു നടൻ എന്തൊക്കെയോ അപവാദം കമ്മീഷനൊക്കെ വാങ്ങുന്നുണ്ടോ എന്നുള്ള അപവാദം പറഞ്ഞതിൻ്റെ പേരിൽ ഈ ക്യാരക്ടർ, അതായത് നീലു എന്ന് പറഞ്ഞ ക്യാരക്ടർ എല്ലാ ക്രൂ മെമ്പേഴ്സിൻ്റെയും മുമ്പിൽ വെച്ചിട്ട് അത് പറഞ്ഞ് അവരെ നാണം കെടുത്തി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ദേഷ്യമായിരിക്കും എന്നൊക്കെ അവർ പറയുന്നുണ്ടാവും. എന്ത് തന്നെയായാലും അതിൻ്റെ അകത്ത് നമുക്ക് മനസ്സിലാക്കേണ്ടത്, ബാലു എന്ന് പറയുന്ന ക്യാരക്ടർ മുമ്പേ ഒരു ഇൻ്റർവ്യൂ കൊടുത്തപ്പോൾ അതിൻ്റെ അകത്ത് പറയുന്നുണ്ട് വീഡിയോ പകർത്തി എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേങ്കിൽ അങ്ങനെയാണെങ്കിൽ എൻ്റെ ഫോണോ കാര്യങ്ങളോ അതിൻ്റെ അകത്ത് ആ വീഡിയോ പകർത്തിയത് കാണണ്ടേ, അത് കൊടുക്കാൻ തയ്യാറാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടൊന്നും ബാലുവിൻ്റെ ഇൻ്റർവ്യൂ വന്നിട്ടുണ്ടായിരുന്നില്ല, ഈ രണ്ടുപേരുടെ ഇൻ്റർവ്യൂ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേങ്കിൽ ബാലു ഇൻസ്റ്റാഗ്രാമിലൂടെ ഫോട്ടോ പങ്കുവെച്ചതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് അടുത്ത് തന്നെ നമുക്ക് ഉപ്പും മുളകിലേക്കും ബാലു എന്ന ക്യാരക്ടർ, അതായത് ബാലു അച്ഛനെ നമുക്ക് അതിൻ്റെ അകത്ത് പ്രതീക്ഷിക്കാം. അപ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ അതിൻ്റെ അകത്തെ കുട്ടുമാമൻ ക്യാരക്ടറും ഇതിൻ്റെ അകത്ത് വരുന്ന തന്നെയാണ് പറയാനുള്ളത്. പക്ഷേ ഇതിൻ്റെ അകത്ത് നമുക്ക് പറയേണ്ട ഒരു കാര്യം, ഇതിൻ്റെ അകത്ത് നടി കൊടുത്ത കേസ് പൂർണ്ണമായിട്ടും തെറ്റാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതിൻ്റെ അകത്തും സത്യങ്ങളുണ്ടാവാം. പക്ഷേങ്കിൽ അവർ ചെയ്ത ഒരു തെറ്റ് എന്നല്ല, അങ്ങനെ വേണ്ടായിരുന്നു എന്ന് തോന്നിയ കാര്യം, അത്രയും ആൾക്കാരുടെ എല്ലാ ക്രൂ മെമ്പേഴ്സിൻ്റെയും മുന്നിൽ വെച്ചിട്ട് ആ നടനെ അവർ അങ്ങനെ പറഞ്ഞ് അപമാനിക്കണ്ടായിരുന്നു എന്നുള്ള അഭിപ്രായം ഞാൻ എൻ്റെ മുന്നത്തെ വീഡിയോയിലായാലും പറഞ്ഞിട്ടുണ്ട്. അവർക്കത് നൈസായിട്ട് പേഴ്സണലായിട്ട് അവർക്കത് കോംപ്രമൈസ് ചെയ്യായിരുന്നു. എല്ലാവരുടെയും മുമ്പിൽ വെച്ച് അപ്പോൾ ഒരു ഷോ കാണിച്ച പോലെ തന്നെയായിട്ടായിരിക്കും അത് പെട്ടെന്ന് കേൾക്കുന്ന ഒരാൾക്കാരും തോന്നുക. കാരണം അവർക്കത് അവരുടെ മുന്നിൽ വെച്ച് പറഞ്ഞിട്ട് ഇപ്പോൾ അവർക്ക് എന്താ കിട്ടിയ, അവരുടെ ഇതും പോയില്ലേ അതിൻ്റെ അകത്ത്. ഇപ്പോൾ കേസും കൂട്ടും ഒക്കെ ആയിട്ട് നടക്കേണ്ടി വന്നില്ലേ ഇനിയിപ്പോൾ അവർ. പിന്നെ ഇതിൻ്റെ അകത്ത് ഇനി നീലു എന്ന് പറയുന്ന ക്യാരക്ടർ തിരിച്ചു വരുമെന്ന് പറയാൻ കഴിയില്ല. അതിന് പകരം ചിലപ്പോൾ പുതിയൊരാളായിട്ട് വന്നേക്കാം. അല്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് ചിലപ്പോൾ ഇനി അവരതിൻ്റെ അകത്ത് പറയുന്ന ഒരു വിഷയം എന്താണെന്ന് വെച്ചാൽ, നീലുവിന് ട്രാൻസ്ഫർ ഒക്കെ ആയിട്ട് ജോലി സംബന്ധമായിട്ട് പോയിട്ടാണ് ഉള്ളത്. അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ടും മാറ്റം അത് അവർക്കല്ലേ, എന്ത് വേണമെങ്കിൽ മാറ്റം, സിറ്റ്കോം അല്ലേ, ഒരു ദിവസത്തെ എപ്പിസോഡുമായിട്ട് ബന്ധപ്പെട്ടിട്ടായിരിക്കില്ലല്ലോ അടുത്തത്. അപ്പോൾ അങ്ങനെ ആവാനും ചാൻസ് ഉണ്ട്. എന്ത് തന്നെയായാലും ബാലു അച്ഛൻ തിരിച്ചു വന്നു എന്ന് തന്നെയാണ് തോന്നുന്നത്. കാരണം ആ പണ്ടത്തെ ഇതല്ല, ഇപ്പോൾ കുടവയറും അതൊക്കെ കുറച്ച് നല്ല കുറച്ച് സ്ലിമ്മൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. മുമ്പൊരിക്കൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു മൂവിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ട്രാൻസ്ഫർമേഷൻ ആണെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇനി എന്തെങ്കിലും ഒരു ചെറിയ മാറ്റം വന്നിട്ടായിരിക്കും മിക്കവാറും ഒന്നിക്കൽ നീലു എന്ന് പറയുന്നതിന് പുതിയൊരു ക്യാരക്ടറിനെ കൊണ്ടുവരും, അല്ലെങ്കിൽ നീലു ജോലി സംബന്ധമായി എവിടെയെങ്കിലും പോയി എന്ന് പറയും. ഇപ്പോൾ അങ്ങനെയാണല്ലോ ഉപ്പും മുളകിലും പറയുന്നത്. നെയ്യാറ്റിൻകര എന്ന് പറയുന്ന സ്ഥലത്താണ് ഇപ്പോൾ അവരുള്ളത് എന്ന് പറഞ്ഞിട്ടാണല്ലോ കൊണ്ടുപോകുന്നത്. എങ്കിലും ഈ ഇതിൻ്റെ അകത്ത് മെയിൻ ക്യാരക്ടേഴ്സ് ഇല്ലാണ്ടിരിക്കുമ്പോൾ അത്രയും വ്യൂസ് ഇത് ഇപ്പം കിട്ടുന്നില്ല. ഇപ്പോൾ അതിൻ്റെ അകത്ത് തട്ടി മുട്ടിയൊക്കെ ആയിട്ട് പോകുന്നുണ്ടെങ്കിലും അത്യാവശ്യം വ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഈ മെയിൻ ക്യാരക്ടർ, അതായത് ബാലു എന്ന് പറയുന്ന ക്യാരക്ടർ അതിനെ നന്നായിട്ട് തന്നെ ഇല്ലാത്തത് ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ റേറ്റിങ്ങിലും നല്ല അത് ബാധിച്ചിട്ടുണ്ടാവണം. പിന്നെ ഇവരുടെ ഭാഗത്താണ് ചിലപ്പോൾ ശരിയെന്നോ തെളിഞ്ഞിട്ടുണ്ടാവണം, എന്താണെന്ന് നമുക്കറിയില്ല, കറക്റ്റ് ഡീറ്റെയിൽസ് പുറത്ത് വന്നിട്ടില്ല. പക്ഷെ ഇത് ലൊക്കേഷനിൽ നിന്നാണെന്ന് പറഞ്ഞ് പോസ്റ്റ് ഇട്ടത് കൊണ്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്, തിരിച്ചു വരുന്നു എന്നുള്ളൊരു സൂചന നൽകിക്കൊണ്ടുള്ളത്. ഉപ്പുമുളകും ലൊക്കേഷനിൽ തന്നെയാണെന്ന് അതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ തന്നെ ഫേസ്ബുക്ക് പേജിലും ഫേസ്ബുക്കിലും അതിൻ്റെ അകത്ത് ഉണ്ട്, ലൊക്കേഷനിൽ എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് ഉള്ളത്. അപ്പോൾ ഉടൻ തന്നെ നമുക്ക് ഇത് പ്രതീക്ഷിക്കും. മുളകെന്ന് പറയുന്ന പരമ്പരയിൽ ഈ ഇവർ മാത്രമല്ല, കുറേ ആൾക്കാരും ഒക്കെ ചേർന്ന ഒരു വലിയൊരു പ്രൊജക്റ്റ് തന്നെയാണ്. അപ്പോൾ ഇതിലൊരു കേസുമായി ബന്ധപ്പെട്ടിട്ട് ഇങ്ങനൊരു വിഷയം ഉണ്ടാകുമ്പോൾ, അതായത് സത്യമാണോ കള്ളമാണോ എന്നുള്ളത് നമുക്കിപ്പോഴും പറയാൻ പറ്റില്ല. അവർ പറയുമ്പോൾ അവരെ ഭാഗത്ത് നമുക്ക് ന്യായമുള്ളതായിട്ട് തോന്നും, അല്ല ഓപ്പോസിറ്റ് നിൽക്കുന്ന അവരെ വന്ന് പറയുമ്പോൾ അവരുടേതായിട്ട് തോന്നും. പക്ഷേങ്കിൽ ഇനി നീലു എന്ന് പറയുന്ന ക്യാരക്ടർ ഇതിൻ്റെ അകത്ത് ഉണ്ടാവുമെന്ന് പറയാൻ കഴിയില്ല. ഈ നീലു എന്ന് പറയുന്ന ക്യാരക്ടർ മുന്നേ ഒരു സംവിധായകനെതിരെയും ഇതുപോലെ പരാതിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കോംപ്രമൈസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് വീണ്ടും അവർ ഇതിൻ്റെ അകത്തേക്ക് വന്നത്. അപ്പോൾ ഇത് അത്രയും ചർച്ചാ വിഷയമാണ്. പ്രത്യേകിച്ചും അതിൻ്റെ അകത്ത് അഭിനയിക്കുന്ന, അതായത് ലീഡിങ് കഥാപാത്രമായ ഒരു ക്യാരക്ടർ ചെയ്യുന്ന അവർ തന്നെ പരാതി കൊടുക്കുമ്പോൾ അത് വലിയൊരു ചർച്ചാ വിഷയം തന്നെയാവും. അപ്പോൾ ചിലപ്പോൾ ആ സീരിയൽ തന്നെ നിന്ന് പോയി എന്ന് വരാം. അത് അത്രയും ഇഷ്ടപ്പെടുന്ന അവർക്കതൊരു വലിയൊരു എന്താ പറയുക, അത്രയും ആൾക്കാർ ആ ഉപ്പുമുളക് എന്ന് പറയുന്ന പരമ്പര ഇഷ്ടപ്പെടുന്നുണ്ട്, ആ സിറ്റ്കോം സീരിയൽ ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ അത് പെട്ടെന്ന് നിന്ന് പോകുക എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അത് ഉൾക്കൊള്ളാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഇനി നീലു എന്ന് പറയുന്ന ക്യാരക്ടർ അതിൻ്റെ അകത്ത് ഇനി വീണ്ടും വരുമോ എന്നുള്ളത് ചാൻസ് വളരെ കുറവാണ്. ഈ കുട്ടുമാമൻ്റെ ഇതായാലും, അതായത് ബാലു എന്ന് പറയുന്ന ക്യാരക്ടറായാലും വെച്ചിട്ടും അവർക്ക് കൊണ്ടുപോകാം. അതിൻ്റെ മെയിൻ ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഇതെന്ന് പറഞ്ഞാൽ ബാലു ആണ്. ബാലു വന്നു കഴിഞ്ഞാൽ തന്നെ അതിൻ്റെ അകത്തുള്ള കമൻറ്റ്സ് നിങ്ങൾ അധികം എടുത്ത് നോക്കൂ, വളരെ സന്തോഷം, ഫുൾ പോസിറ്റീവായിട്ടുള്ള കമൻറ്റാണ് അതിൻ്റെ അകത്ത് വന്നിട്ടുള്ളത്, ആ ഫോട്ടോ പങ്കുവച്ചപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വെയിറ്റിങ്ങിലാണ് ഇവർ വരാൻ വേണ്ടിയിട്ട്. പക്ഷെ കുറേ പേര് പറയുന്നുണ്ട് ഇതിൽ നീലു എന്ന് പറയുന്ന ക്യാരക്ടറും വരണം എന്നുള്ളത്. പക്ഷെങ്കിൽ ഇവർ തമ്മിലുള്ള പ്രശ്നമാണെങ്കിൽ, അതായത് നീലു എന്ന് പറയുന്ന അവരാണ് കേസ് കൊടുത്തു എന്നുള്ളത് ആയിട്ടുണ്ടെങ്കിൽ അവർക്ക് ആ ഒരു ബോണ്ടിങ് എന്ത് തന്നെയാലും നഷ്ടപ്പെടും. കാരണം മുമ്പ് അത്രയും നല്ലൊരു ബോണ്ടിങ്ങിലായിരുന്നു ആ രണ്ട് ക്യാരക്ടേഴ്സും പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ കേസും കൂട്ടും ഒക്കെ ആയിക്കഴിഞ്ഞ ശേഷം വീണ്ടും അതേ ബോണ്ടിങ് കിട്ടണമെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് അത് കിട്ടാനും ചാൻസ് കുറവാണ്. മിക്കവാറും നീലു എന്ന് പറയുന്ന ക്യാരക്ടർ പുതിയൊരാളാവാനും ഞാൻ പറഞ്ഞ പോലെ ആവാനും ചാൻസ് ഉണ്ട്. എന്ത് തന്നെയാലും ഇതിൽ ബാലു എന്ന് പറയുന്ന ക്യാരക്ടർ തിരിച്ചു വരുന്നു എന്നുള്ളൊരു സൂചന കിട്ടി. അപ്പോൾ അടുത്ത് തന്നെ നമുക്ക് കുട്ടുമാമൻ തിരിച്ചു വരുന്നതിൻ്റെ ഒരു സൂചനയായിട്ടൊരു പോസ്റ്റോ കാര്യങ്ങളോ ആക്കിയിട്ട് ഉടൻ തന്നെ പ്രതീക്ഷിക്കാം. അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇതിൻ്റെ അകത്തെ ബാലു എന്ന് പറയുന്ന ക്യാരക്ടർ വരുന്നതായിട്ട്, നമുക്ക് ബാലു അച്ഛൻ വരുന്നതായിട്ട് ഉപ്പുമുളകിലേക്ക് വരുന്നതായിട്ടുള്ള എപ്പിസോഡിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം.